ഇൻസ്റ്റാഗ്രാമിനിത് എന്തു പറ്റി? ചിരിക്കാനും ആസ്വദിക്കാനുമൊക്കെ റീലുകൾ മാത്രം പങ്കിട്ടിരുന്ന ഇൻസ്റ്റാഗ്രാമിൽ ഈ അടുത്ത ദിവസങ്ങളിലായി കാണുന്നത് കാണാൻ പാടില്ലാത്ത സെൻസിറ്റീവ് വയലന്റ് കണ്ടന്റുകൾ. ഇതോടെ നിരവധി ഉപയോക്താക്കളാണ് പരാതിയുമായി എത്തുന്നത്. സെൻസിറ്റീവ് കണ്ടന്റ് കൺട്രോൾ ഇനേബിൾ ചെയ്തിട്ട് പോലും ഈ വരുന്നത് മുഴുവൻ നിറയെ ലൈംഗിക ദൃശ്യങ്ങളും കൊലപാതകങ്ങളും. ഇത് സംബന്ധിച്ചിപ്പോൾ സമൂഹ മാധ്യമമായ എക്സിൽ പലരും സ്ക്രീൻഷോട്ടുകൾ സഹിതം പരാതിയും ആശങ്കയുമൊക്കെ പങ്കുവയ്ക്കുകയാണ്. ഉടൻ പരിഹാരം വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഒരാൾ പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്: ഇൻസ്റ്റാഗ്രാമിന്റെ അൽഗോരിതത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആളുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, സംഘട്ടനങ്ങൾ, കൊലപാതകങ്ങൾ തുടങ്ങി നിരവധി വീഡിയോകളാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ലഭിക്കുന്നത്. ഈ വീഡിയോകളെല്ലാം കഴിഞ്ഞ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. എല്ലാം നമ്മളെ ഏറെ അസ്വസ്ഥമാക്കുന്നു. കൂടുതലായും ലഭിക്കുന്നത് ലൈംഗിക ദൃശ്യങ്ങളും ഫോണിൽ പകർത്തിയ പീഡന ദൃശ്യങ്ങളുമൊക്കെയാണ്. മറ്റുള്ളവരുടെ അവസ്ഥയും ഇതുപോലെയാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്നാൽ പരാതികളുമായി ബന്ധപ്പെട്ട് മെറ്റ ഇതുവരെ ഔദ്യോഗികമായിട്ടുള്ള പ്രസ്താവനകളൊന്നും പുറത്തിറക്കിയിട്ടില്ല. ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമുണ്ടായ പിഴവാണെന്ന് ഉപഭോക്താക്കളോട് ക്ഷമ ചോദിക്കുന്നു എന്ന് മെറ്റയുടെ വക്താവ് അറിയിച്ചിട്ടുണ്ട്. പ്രത്യേക മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോകളടക്കം പ്രത്യക്ഷപ്പെടുന്നത്. ഇതൊക്കെ ഇപ്പോൾ ഉപയോക്താക്കളെ അസ്വസ്ഥമാക്കുന്ന തരത്തിലുള്ള വീഡിയോകളായി പോസ്റ്റ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ഒരു തരത്തിലും അനുമതിയൊന്നും ഇൻസ്റ്റാഗ്രാമിൽ ഇല്ല. അത്തരത്തിലുള്ള കണ്ടന്റുകൾ വന്നാൽ ഇൻസ്റ്റാഗ്രാം ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും. അതേസമയം ഇൻസ്റ്റാഗ്രാമിന്റെ കണ്ടന്റ് മോഡറേഷൻ സിസ്റ്റത്തിൽ സംഭവിച്ച സാങ്കേതിക തകരാറാകാം ഇത്തരം സെൻസിറ്റീവ് കണ്ടന്റുകൾ ഫീൽഡിൽ പ്രത്യക്ഷപ്പെടാൻ കാരണമെന്നുമാണ് വിവിധ റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഇതുവരെയും മെറ്റ ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രതികരണം നടത്തിയിട്ടില്ല. അതേസമയം ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ ഒഴിവാക്കാനുള്ള പുതിയ നീക്കം നടത്താൻ ഒരുങ്ങുകയാണ് കമ്പനി എന്ന വിവരങ്ങൾ ലഭിക്കുന്നു. എന്തായാലും റീലുകൾ പൂർണ്ണമായും ആപ്പിൽ നിന്ന് ഒഴിവാക്കില്ല, പക്ഷേ പ്രത്യേകം റീൽ ആപ്പ് അവതരിപ്പിച്ചേക്കും എന്നാണ് ഇൻഫർമേഷൻ റിപ്പോർട്ടുകൾ വരുന്നത്. ചൈനീസ് ഉടമസ്ഥതയിലുള്ള ടിക്ടോക്കിന്റെ ഭാവി അമേരിക്കയിൽ അനിശ്ചിതത്വത്തിലായതിനാലാണ് ഇൻസ്റ്റാഗ്രാം അതിന്റെ ഷോർട്ട് ഫോം വീഡിയോ ഫീച്ചറായി റീൽസിനെ ഒരു പ്രത്യേക ആപ്പായി അവതരിപ്പിക്കാൻ പരിഗണിക്കുന്നതെന്നാണ് വിവരങ്ങൾ. എന്തായാലും ഇക്കാര്യത്തിലും മെറ്റ ഇതുവരെ പ്രതികരണം നടത്തിയിട്ടില്ല. അതായത് വീഡിയോ എഡിറ്റിംഗ് ആപ്പ് മെറ്റ പ്രഖ്യാപിച്ചിരുന്നു. ടിക്ടോക്കിന്റെ മാതൃ കമ്പനിയായ ബൈറ്റ് ഡാൻസിന്റെ ഉടമസ്ഥതയിലുള്ള വീഡിയോ എഡിറ്റിംഗ് ആപ്പായ ക്യാപ്റ്റിക്കിന്റെ ഉപഭോക്തൃ അടിത്തറയുടെ ഒരു പങ്ക് സ്വന്തമാക്കുന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം. ടിക്ടോക്കുമായി മത്സരിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനെട്ടിൽ മെറ്റാ ലാസോ എന്ന ഒരു ഒറ്റപ്പെട്ട വീഡിയോ ഷെയറിംഗ് ആപ്പ് ഫേസ്ബുക്ക് പരീക്ഷിച്ചിരുന്നു. എന്നാൽ ആപ്പിന് കാര്യമായിട്ടുള്ളൊരു പ്രചാരണമൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് കമ്പനി ഇത് അടച്ചുപൂട്ടുകയായിരുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. എന്തായാലും ഇൻസ്റ്റാഗ്രാമിന്റെ ഫീൽഡിൽ ഇപ്പോൾ സെൻസിറ്റീവ് കണ്ടന്റുകളുടെ അതിപ്രസരം നടക്കുന്നതിനെതിരെ നിരവധി ഉപയോക്താക്കൾ രംഗത്ത് വന്നതോടെ ഇൻസ്റ്റാഗ്രാം ഇപ്പോൾ ഒരു മുൻകരുതൽ എടുക്കുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.